ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എൻ്റെ മുഖം കാണുമ്പോൾ നിങ്ങൾക്കറിയാം, ഒരു പക്ഷേ ചിലപ്പം നിങ്ങളും ഈ വാർത്ത കേൾക്കുമ്പോൾ സന്തോഷിക്കുന്നവർ തന്നെ ആയിരിക്കാം. കാരണം എൻ്റെ പ്രേക്ഷകർ ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഈ ഒരു വാർത്ത കേൾക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് സന്തോഷിക്കും. പിന്നെ ചില സംഘികൾക്കും ക്രിസ്തംഗികൾക്കൊക്കെ ഇത് കേൾക്കുമ്പോഴത്തേക്ക് ചിലപ്പം നെഞ്ചിനകത്തൊരു ഊത്തലൊക്കെ ഉണ്ടാവും. കാരണം നമ്മുടെ വ്യാജൻ വാർത്തയുടെ പ്രചാരകനായിട്ടുള്ള മറുനാടൻ എന്ന് പറയുന്ന വ്യക്തിയെ ഞാൻ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എനിക്ക് ഇവന്റെ പേര് പറയാൻ തന്നെ അറപ്പാണ്. കാരണം സമൂഹത്തിൽ ഇത്രയധികം വിഭാഗീയതയും വെറുപ്പും സൃഷ്ടിച്ചിട്ടുള്ള ഒരു വ്യാജ വാർത്തയുടെ എന്താ പറയാ സാത്താനാണ് ഈ പറയുന്ന ആൾ. അതുകൊണ്ട് തന്നെ ഇവനെ തല്ലിയെന്ന് കേൾക്കുമ്പോഴത്തേക്ക് ഒരു പക്ഷേ ചിലപ്പോൾ എല്ലാവരും സന്തോഷിക്കും. ഞാൻ പല വാർത്തകളുടെയും അടിയിൽ പോയി ഈ കമന്റുകൾ ഞാനൊന്നിങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഇത്രയും ആളുകൾ, കേരളത്തിൽ ഇത്രയും ജനങ്ങൾ ഇവനിട്ട് തല്ല് കിട്ടിയപ്പോഴത്തേക്ക് ഇങ്ങനെ ആഘോഷിക്കുന്നല്ലോ എന്ന് കേൾക്കുമ്പോൾ തന്നെ അത് ഭയങ്കര ഒരു എന്താ പറയുക, ഉള്ളിന്നൊരു സന്തോഷം ഇങ്ങനെ വരിക. എന്താണെങ്കിലും നല്ല രീതിയിൽ എടുത്തിട്ട് കിളച്ചെന്നാണ് പറയുന്നത്. ഇനി ഇതും വ്യാജമാണോ എന്നെനിക്കറിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവരെന്ത് വേണമെങ്കിലും സൃഷ്ടിക്കാൻ കഴിവുള്ള ഒരു സാത്താന്റെ കുഞ്ഞാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. കാരണം ഇവിടുത്തെ ഇടതുപക്ഷത്തെയും അതുപോലെ തന്നെ ഒരു പ്രത്യേക മതവിഭാഗത്തെ എടുത്തു പറയാം, മുസ്ലിം മതവിഭാഗത്തെ കുറിച്ചിട്ട് തെമ്മാടിത്തരവും തെണ്ടിത്തരവും പറയുന്ന ഒരു പരമ ഊളയാണ് ഇവൻ. ഇവനെ കുറിച്ചിട്ട് ഒരു പരമ ഊളയാണ് ഇവൻ. ഇവന് ഇപ്പം ഈ സമൂഹ മാധ്യമങ്ങളിലെ ഇവനിക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന അല്ലെങ്കിൽ ഈ സംഘികളുടെയും പിന്നെ ക്രിസ്തംഗികളുടെയൊക്കെ ആസനം താങ്ങി നടക്കുന്ന ചില വേട്ടാവളിയന്മാരുണ്ട്. ഇവന്മാർ വന്നിട്ട് ഇവനെ ന്യായീകരിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്തു. അതായത് ഇത് പത്രധർമ്മത്തെ അല്ലെങ്കിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്മേൽ കടന്നു കയറുന്ന ഒരു പരിപാടിയായി പോയെന്നാ പറഞ്ഞ. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഞാൻ ഈ യൂട്യൂബ് ചാനൽ നടത്തുന്ന സമയത്ത് വ്യാജൻ എന്ന് പറയുന്ന ഈ വൃത്തികെട്ടവന്റെ പല നെറികെട്ട വാർത്തകൾക്കെതിരെയും ശക്തമായ രീതിയിൽ ഞാൻ പ്രതിഷേധിച്ചു. അത് ഇവന്റെ വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്, ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്തു. ഇവന്റെ പത്രധർമ്മവും ഇവന്റെ എന്താ മാധ്യമ പ്രവർത്തനം എന്താണെന്നുള്ളത് ഞാൻ കണ്ടത് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരടക്കം കണ്ടിട്ടുണ്ട്. കാരണം എൻ്റെ ചാനൽ കളയാൻ വേണ്ടി ഇവൻ നാലഞ്ച് സ്ട്രൈക്കുകൾ ഒരുമിച്ചടിച്ച് ഇവൻ എന്നെ നശിപ്പിക്കാൻ നോക്കി. പക്ഷേ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും സത്യസന്ധതയും കൊണ്ട് അതെനിക്ക് ദൈവം തിരിച്ച് തന്നു. ഞാൻ ഇപ്പോഴും നിങ്ങളുടെ മുമ്പിൽ ഇരുന്നുകൊണ്ട് ഈ വീഡിയോ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഇവന്റെ കാര്യത്തിൽ പറയുമ്പോഴത്തേക്ക് ഞാനൊന്ന് രോഷാകുലനാകും, അല്ലെങ്കിൽ ഞാനൊന്ന് അമർഷം കാണിക്കും. എന്നാലും നമുക്ക് ആ ഒരു വീഡിയോയിലേക്കൊന്ന് പോകാം, എന്താണ് സംഭവം ഉള്ളതെന്ന് കണ്ടിട്ട്. ഇതിന് കൃത്യമായിട്ട് വേറൊരു യൂട്യൂബിലൊരു സഹോദരൻ ഒരു മറുപടിയും കൂടെ കൊടുക്കുന്നുണ്ട്. നമുക്ക് അതും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
marunadan malayali ഉടമ ഷാജൻ സ്കറിയയ്ക്ക് മർദ്ദനം. വാഹനത്തിൽ പിന്തുടർന്നെത്തിയ സംഘമാണ് ഷാജനെ മർദ്ദിച്ചത്. ഇടുക്കിയിൽ ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങും വഴിയാണ് മർദ്ദനം. ശ്രീധരൻ ചേരുന്നുണ്ട്. ശ്രീധരൻ, എന്താണ് സംഭവിച്ചത്?
മുമ്പാണ് സംഭവം. ഷാജൻ സ്കറിയ ഇപ്പോൾ മങ്ങാട്ടുകവലയിൽ നിന്ന് മർദ്ദനമേറ്റ ഷാജൻ സ്കറിയ ഇപ്പോൾ തൊടുപുഴ ജില്ലാ ആശുപത്രിയിലാണ്. പരിക്ക് ഗുരുതരമല്ല. ഇന്ന് വൈകിട്ട് ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങി വരും വഴി ഒരു മൂന്നംഗ സംഘം ഇദ്ദേഹത്തെ കാറിൽ പിന്തുടരുകയായിരുന്നു. തുടർന്ന് ഇവർ വാഹനം തടഞ്ഞു നിർത്തി ഷാജൻ സ്കറിയയെ മർദ്ദിക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. പോലീസാണ് പോലീസ് ഉൾപ്പെടെ ഇടപെട്ടാണ് ഷാജൻ സ്കറിയയെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. മൂക്കിനുൾപ്പെടെ പരിക്കുണ്ട്. ഈ മർദ്ദിച്ച ആളുകളെ ഷാജൻ സ്കറിയ തിരിച്ചറിഞ്ഞിട്ടില്ല. നമുക്ക് പോലീസിൽ നിന്നുൾപ്പെടെ മനസ്സിലാക്കാൻ സംഘം ഈ ഷാജൻ സ്കറിയയുമായി നേരത്തെ ബന്ധപ്പെട്ട ഒരു തർക്കങ്ങളുണ്ടായിരുന്നു. ഇവരുമായി ബന്ധപ്പെട്ട വാർത്തയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണെന്നാണ് മനസ്സിലാക്കുന്നത്. അതേ തുടർന്നുള്ള പ്രകോപനമാണ് ഈ രീതിയിലൊരു മർദ്ദനത്തിലേക്ക് എത്തിയതെന്നാണ് പ്രാഥമിക നിഗമനം. എങ്കിലും ഷാജന് ഈ ആളുകളെ തിരിച്ചറിയാൻ സാധിച്ചില്ല എന്നാണ് പോലീസിന് പ്രാഥമികമായി മൊഴി നൽകിയിരിക്കുന്നത്. വിശദമായൊരു മൊഴി അല്പസമയത്തിനകം ഈ പരിശോധനകൾ പൂർത്തിയായ ശേഷം തന്നെ രേഖപ്പെടുത്തും. ഗുരുതര പരിക്കല്ലെങ്കിൽ പോലും വധശ്രമത്തിന് ഉൾപ്പെടെ കേസെടുക്കുമെന്നാണ് തൊടുപുഴ പോലീസ് അറിയിച്ചിരിക്കുന്നത്.
ശരി.
നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പിണറായി പോലീസിനെ തെറി പറഞ്ഞുകൊണ്ട് നടക്കുന്ന സാജനെ രക്ഷിക്കാൻ അവസാനം കേരള പോലീസ് തന്നെ വേണ്ടി വന്നു. കാരണം അവരാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. പിന്നെ പുറമെ ഒന്നും പരിക്കുകളൊന്നും കാണുന്നില്ല. നല്ല കളരിയും മർമ്മവും ഒക്കെ പഠിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കാം ഒരു പക്ഷേ ചിലപ്പോൾ എടുത്തിട്ട് കിളച്ചെന്നത്. ഉള്ളിൽ നല്ല പരിക്കുണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. പുറമെ ഒന്നും കാണുന്നില്ലെന്നാണ് നമുക്ക് ഈ വീഡിയോ കാണുമ്പോഴത്തേക്ക് തോന്നുന്നത്. എന്താണെങ്കിലും വ്യാജനല്ലേ, വ്യാജനാകുമ്പോഴത്തേക്ക് പല വ്യാജത്തരവും ഉണ്ടാക്കാൻ സാധിക്കും. ഇതിന്റെ സത്യാവസ്ഥ അന്വേഷിക്കേണ്ടത് പോലീസ് തന്നെയാണ്. എന്താണെങ്കിലും കേരളത്തിലെ പൊതുസമൂഹത്തിന് സന്തോഷമായിട്ടുണ്ട് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ. കാരണം അതുപോലത്തെ തെമ്മാടിത്തരങ്ങളാണല്ലോ കേരളത്തിൽ ഇയാൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം ഇത് D Y F I C P M ആണ് എന്നാണ് ഇവന്റെ ചാനലിനകത്തിരുന്നുകൊണ്ട് ഇവന്റെ ആൾക്കാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് കണ്ടറിയാം. ഈ സഹോദരൻ പറയുന്ന കൂടെ ഒന്ന് കേട്ടോ.
നമസ്കാരം. മഞ്ഞ ഫാക്ടറിക്കാരൻ ഷാജൻ മറുതയെ നാട്ടുകാർ പഞ്ഞിക്കിട്ടു എന്നൊരു വാർത്ത വരികയാണ്. സാധാരണ ആർക്കെങ്കിലും തല്ലുകൊണ്ടു എന്നറിഞ്ഞാൽ സന്തോഷപൂർവ്വം ആ വാർത്ത അവതരിപ്പിക്കാൻ പാടില്ല എന്നതാണ് മാധ്യമധർമ്മം. ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഓ ഒരു സമാധാനം തോന്നുന്നുണ്ട്. ഇതെന്തേ കിട്ടാൻ വൈകി എന്നുള്ളതാണ് കാര്യം. തൊടുപുഴ വഴി സഞ്ചരിക്കുകയാണ്. ഞാനിപ്പോ കേരളത്തിലെ മുഖ്യമന്ത്രിയെക്കാളും പവറുള്ള ആളാണെന്ന് വിചാരിച്ചുകൊണ്ട് നടക്കുകയാണല്ലോ. ഞാൻ നിഴൽ പ്രധാനമന്ത്രി എന്നുള്ള നിലയ്ക്കാണ് മറുത. മഞ്ഞ വാർത്തകൾ സൃഷ്ടിച്ച് അതിന്റെ പേരിൽ പണമടിക്കുക അല്ലെങ്കിൽ അതിന്റെ പേരിൽ വ്യക്തിഹത്യ നടത്തുക എന്നുള്ളതാണല്ലോ മഞ്ഞയുടെ ഒരു സ്ഥിരം പരിപാടി. അദ്ദേഹം ചെയ്തൊരു തീപ്പന്തം വ്യാജ വാർത്ത, ആ വ്യാജ വാർത്തയുടെ ആൾക്കാരാണ് സമ്മാനവുമായിട്ട് നേരെ തൊടുപുഴ അദ്ദേഹത്തെ പിടിച്ചിറക്കിയത്. മങ്ങാട്ടുകടവ് എന്ന പ്രദേശത്ത് വെച്ചിട്ട് അദ്ദേഹത്തിന് ആ ട്രോഫി നേരിട്ട് കൊടുത്തു. ഒരു മൂന്ന് പേര് ഇങ്ങോട്ട് വന്ന് ഷാജനെ പിടിച്ചിറക്കി ഒരു പൊന്നാടയൊക്കെ അണിയിച്ച് ആദരവെന്ന് പറഞ്ഞാൽ കൈമുട്ടുകൊണ്ടാണ്, കാൽമുട്ടുകൊണ്ടാണ്, കുനിച്ചു നിർത്തി നടുവിനാണോ, അങ്ങനെ ഇടിച്ച് നട്ടല് വെള്ളമാക്കി എന്നാണ് അറിയാൻ കഴിയുന്നത്. ഷാജന്റെ വിളി കേട്ടിട്ട് ആ നാട്ടിലുള്ളവർ പറയുന്നു, പെറ്റ തള്ള സഹിക്കില്ല, ഇതായിരുന്നോ മറുതയെന്ന്, എന്നെ കൊല്ലണേ എന്നുള്ളൊരു വിളിയുണ്ടല്ലോ, അത് പിണറായിസം തൊലയിട്ടേക്കാൾ ഇരട്ടി തീവ്രതയിൽ കേട്ടു എന്നാണ്. അങ്ങ് തൊടുപുഴ ആശുപത്രിയിൽ വരെ ആ ബഹളം കേട്ടിട്ട് അവിടെ നിന്ന് ആംബുലൻസ് അയച്ചു, ഏതാ ഒരാൾക്ക് അപകടം സംഭവിച്ചിരിക്കുന്നു എന്നുള്ള നിലയ്ക്ക്. അമ്മാതിരി വിളി അവിടെ കിടന്ന് വിളിച്ചു. പക്ഷെ വായിക്കാത്തൊരു സൈലൻസർ അവന്മാരെ അങ്ങോട്ട് ഇടിച്ച് കയറ്റിയിട്ട് അതുപോലെ എന്ന് പറഞ്ഞാൽ ഇടിച്ച് കുട്ടയാക്കി എടുത്ത് അവിടെ സൈഡിൽ കിടത്തിയിട്ട് പോയെന്നാണ് അറിയുന്നത്. ചിലർക്ക് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഉപഹാരം ചോദിച്ചു വാങ്ങുന്നതാണ്. ആൾക്കാർക്കെതിരെ വ്യാജ വാർത്തകൾ സൃഷ്ടിക്കൽ, അതായത് മഞ്ഞത്തരം നല്ല പോലെ എനിക്ക് ഉണ്ടാക്കാൻ അറിയാന്നുള്ളത് കൊണ്ട് ഏത് വ്യക്തിക്കെതിരെ മഞ്ഞ വാർത്ത ഉണ്ടാക്കി ഷാജൻ വലിയ ഗമയടിച്ച് നടക്കുകയാണ്. കാര്യം മാന്യമായിട്ട് ജീവിക്കുന്നവരൊന്നും വ്യാജ വാർത്ത, പ്രത്യേകിച്ച് ബിസിനസ്സുകാരെയൊക്കെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കഷ്ടപ്പെട്ടാണ് ഒരു ബിസിനസ് സാമ്രാജ്യമൊക്കെ കെട്ടിപ്പടുക്കുന്നത്. അത് പോയിട്ട് നടത്തുന്ന ആളുടെ പേര് നോക്കും, മുസ്ലിം ആണോ ന്യൂനപക്ഷ വിഭാഗക്കാരാണെന്ന് അറിയുകയാണെങ്കിൽ ഉടനടി ഒരു കഥ അങ്ങ് ഉണ്ടാക്കി അങ്ങ് വിടും. കാര്യം അതിന്റെ പേരിൽ തനിക്ക് വമ്പൻ ഓഫർ വരട്ടെ എന്നുള്ള നിലയ്ക്കും പണമടിക്കാൻ വൈദഗ്ധ്യം ഉള്ളത് കൊണ്ട് ആ രീതിയിലാണല്ലോ മഞ്ഞ ഫാക്ടറിയിലൂടെ പണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്ത പ്രവർത്തനങ്ങൾ ഈ നാട്ടുകാരുടെ മുന്നിൽ എല്ലാവരോടും നടന്ന് പറയാൻ പറ്റില്ലല്ലോ. എനിക്ക് കുറച്ച് വ്യൂവർഷിപ്പ് ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ഈ നാട്ടിലെ ഒരു തൊപ്പിയെ പോലെയാണ് മഞ്ഞ നടക്കുന്നത്. തൊപ്പിക്ക് കുറച്ച് ആരാധക വൃന്ദമുണ്ട് എന്നതുപോലെ എന്റെ യൂട്യൂബ് ചാനലിൽ കുറച്ച് ആരാധകരുണ്ട് എന്ന നിലയ്ക്ക് ഒരു തൊപ്പി ചമഞ്ഞ് ഈ മഞ്ഞ ഇങ്ങനെ നാട്ടിലെ ഒരു സംഭവം എന്നുള്ള നിലയ്ക്ക് സ്വയം ചമഞ്ഞ് നടക്കുകയാണ്. പക്ഷേ എല്ലാവരും എല്ലായ്പ്പോഴും സഹിക്കണമെന്നില്ലല്ലോ. മറ്റേ തീപ്പന്തം എന്ന് പറയുന്ന സ്വരാജിന്റെ കഥാപാത്രം പോലെയാണ്. എന്തെങ്കിലുമൊക്കെ എഴുതി വിട്ടിട്ട് അത് ബാക്കിയുള്ളവരുമായിട്ടൊക്കെ പറഞ്ഞ് ഞാൻ കൊടുത്തത് എങ്ങനെയുണ്ട്, അത് സൂപ്പറല്ലേ എന്ന് അവർ തമ്മിൽ ഡിസ്കസ് ചെയ്യുന്നു. സ്ത്രീകളെ കുറിച്ചുള്ള വാർത്തകൾ പൊക്കിയടിച്ചതിന് ശേഷം സ്ത്രീകളുമായിട്ട് രാത്രി ചെന്ന് അവരുടെ മെസ്സഞ്ചർ വഴി ചാറ്റ് ചെയ്യുന്നു. ഇങ്ങനെയുള്ള ചില ലീലാവിലാസങ്ങളാണ് മഞ്ഞയുടെ വാർത്തയെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന് താല്പര്യമില്ലാത്തവരുണ്ടെങ്കിൽ അവർക്കെതിരെ വാർത്ത സൃഷ്ടിക്കാനുള്ള മിടുക്ക് അദ്ദേഹം പലപ്പോഴും പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത് സഹിക്ക വയ്യാതെയാണ് ഇന്നിപ്പോ ആദരവ് കൊടുത്തിരിക്കുന്നത്. നേരത്തെ കർമ്മ ന്യൂസ് ഉടമയെ ഇതുപോലെ പിടിച്ചിറക്കി കാര്യമായിട്ടൊന്ന് പൂശുന്ന ദൃശ്യം നമ്മളെല്ലാം കണ്ടതാണ്. ഇപ്പോ ഷാജനെ സംബന്ധിക്കുന്നിടത്തോളം ഞാനിതാ മരിച്ചേ എന്നുള്ള നിലയ്ക്ക് തൊടുപുഴ ആശുപത്രി കിടക്കുകയാണ്. പരുക്കൊന്നും ഗുരുതരമല്ല, പക്ഷേ നല്ല മർമ്മം അറിയാവുന്നവന്മാരാണ്. ഇടിച്ച് മർമ്മങ്ങളെല്ലാം കലക്കിയിട്ടുണ്ട്. അധികകാലം ഉണ്ടാകില്ല, ആയുസറാതെ ആ ഉയിര് പോകാനുള്ള സാധ്യത ഉണ്ടാക്കിയിട്ടുണ്ട്. ഇടിച്ച് സകലതും കലക്കി എടുത്ത് റോഡിൽ കിടത്തിയിട്ട് പോയതിനു ശേഷം നിലവിളി കേട്ടിട്ട് ആ തൊടുപുഴ ആശുപത്രിയിൽ നിന്നുള്ള ആംബുലൻസ് വന്ന് ആ പാവപ്പെട്ടവന്റെ ദയനീയത കൊണ്ട് എടുത്ത് ആശുപത്രിയിൽ കൊണ്ടിട്ട് നല്ല ഇഞ്ചക്ഷനോ ആഹാരമൊക്കെ കൊടുത്ത് തട്ടി തടവി വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു എന്നാണ് അറിയാൻ കഴിയുന്നത്.
കേട്ടല്ലോ അല്ലേ? ഇത് ശരിക്കും പറഞ്ഞാണല്ലോ ഈ ഒരു വാർത്ത ഇന്നലെ രാത്രി കേട്ടപ്പോൾ രാത്രി തന്നെ ചെയ്യണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ വേണ്ട, ബാക്കിയുള്ള വാർത്തകൾ വരട്ടെ എന്നിട്ട് ചെയ്യാമെന്ന് വിചാ റിയാക്ട് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. സത്യത്തിൽ നമ്മുടെ കേരള പൊതുസമൂഹത്തിന് ഒരു പൊതുശല്യമായിട്ട് പ്രഖ്യാപിക്കേണ്ട ഒരു ഒന്നാന്തരം ഒരു ഐറ്റമാണ് ഈ പറയുന്ന സാത്താന്റെ സന്തതി. ഇവനെ ഇപ്പം ഏതോ കോറി ഉടമ, അതായത് അവരെ കുറിച്ചിട്ട് വ്യാജമായിട്ടുള്ള വാർത്ത കൊടുത്തു എന്നതിന്റെ പേരിലാണ് ഇപ്പം ഈ മൂന്ന് പേര് വന്ന് കാറ് തടഞ്ഞു നിർത്തി ആശാന പുറത്തിറക്കിയിട്ട് മുട്ടുകൈക്ക് പറയുന്ന കണക്ക് മുട്ടുകൈക്ക് ഇടിച്ച് ചതച്ച് പരുവ ആക്കിയെന്നാണ് അറിയുന്നത്. അപ്പൊ ഇത് ഡിവൈഎഫ്ഐ ആണ്, സി പി എം ആണ്. ഇനിയിപ്പം ഞാൻ ആദ്യം ഉദ്ദേശിച്ചത് ഇവിടുത്തെ ഏതെങ്കിലും മത തീവ്രവാദത്തിൽപ്പെട്ടിട്ടുള്ള മറ്റേ അന്താരാഷ്ട്ര തീവ്രവാദികൾ ആരെങ്കിലും ഇവനെ തേടി എത്തിയിട്ട് ഇവനെ എടുത്തിട്ട് ഇടിച്ച് കിളച്ചതാണോ എന്നാണ് പറയുമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഈ ഇടിച്ച ആൾക്കാരെ ഒന്നും ഇവനെ അറിയാൻ മേലാന്നാണ് നമ്മൾ ആദ്യം കണ്ട ഒരു വാർത്തയിൽ പറയുന്നത്. പക്ഷേ ഇവന്റെ ചാനലിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട് ആളെയൊക്കെ കൃത്യമായിട്ട് സാജൻ അറിയാമെന്നുള്ളത്. എന്നാലും സി സി ടി ക്യാമറ ഉള്ളൊരു സ്ഥലത്ത് വെച്ചിട്ടല്ല ഇത് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെൽ പ്ലാൻ ആയിട്ടാണ് ഈ ഒരു സംഭവം ചെയ്തിരിക്കുന്നത്. ഇവന്റെ വണ്ടിക്ക് കൊണ്ടുവന്ന് ഒന്ന് തട്ടി തട്ടിയപ്പോഴത്തേക്കും സാജൻ എന്താണ് തട്ടിയത് എന്ന് ചോദിക്കാൻ വേണ്ടി ഗ്ലാസ് താക്കുന്ന വഴിക്ക് ആദ്യത്തെ ഇടി മൂക്കാമണ്ടയ്ക്കാണെന്നാണ് പറയുന്നത്. അവർ ഒറ്റ ഇടിയിൽ തന്നെ ആശാന്റെ ബോധവും പോയെന്ന് പറയുന്നുണ്ട്. പിന്നെ ബാക്കി വന്നതൊക്കെ പിന്നെ എടുത്തിട്ട് ഇടിച്ച് പിന്നെ ഒച്ചയും നിലവിളിയൊക്കെ കേട്ടപ്പോൾ നാട്ടുകാർ ഓടി വന്നാണ് ഹോസ്പിറ്റലിൽ ഈ വ്യാജ വാർത്തയുടെ സാത്താനെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. സത്യം കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറഞ്ഞതുപോലെ ഈ നാട്ടിൽ ഇതുപോലത്തെ ഒരു വൃത്തികെട്ട മാധ്യമം നടത്തുന്ന ഒരുത്തൻ വേറെ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. ഇവന് യാതൊരു തരത്തിലുള്ള മാധ്യമ ധർമ്മമോ മാധ്യമ പ്രതിബദ്ധതയോ ഒന്നുമില്ല. പണം ഉണ്ടാക്കാൻ വേണ്ടി ആരെക്കുറിച്ചും തെമ്മാടിത്തരം പറയുന്ന, ശുദ്ധ പോക്കൃത്തരം പറയുന്ന സംഘികൾ പിന്നിലുണ്ട് എന്നുള്ള ഒരൊറ്റ ബലത്തിൽ ആ സംഘികളെ വരെ ഊമ്പിച്ചാണ് ഇവൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവനൊരു കറ തീർന്ന ഒന്നാം തരം കോൺഗ്രസ്സുകാരനാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. അപ്പൊ എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് സന്തോഷമായി കാണും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൊണ്ടൊന്ന് അറിയിച്ചേക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.